വിവിധ സംസ്ഥാനങ്ങൾ.
അപ്പോൾ സിബി സി ജോസഫ് കൂടി ചേരുന്നുണ്ട്. സിബി, ഈ കേസിന്റെ മെറിറ്റിലേക്ക് കൂടുതൽ പരിശോധനകൾ നടത്തിയാൽ നമ്മൾ കണ്ടതാണ് ഒരു തരത്തിലും ജാമ്യം ലഭിക്കാത്ത രീതിയിൽ ചില വകുപ്പുകൾ എഴുതി ചേർക്കുന്നുണ്ട്. അതായത് മതപരിവർത്തനം, മനുഷ്യക്കടത്തടക്കമുള്ള ചില കാര്യങ്ങൾ എഫ് I R അടക്കം മാറ്റി എഴുതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഇതിനോടകം തന്നെ ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞ് ബജ്രംഗ്ദൾ ഒരു ഭീഷണി മുഴക്കി എന്നൊരു വിവരം കൂടിയുണ്ട്. അപ്പോൾ എഫ് I R അടക്കം മാറ്റി എഴുതി ഈ നിലയിലേക്ക് കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകാത്ത രീതിയിലേക്ക് കാര്യങ്ങളെ മാറ്റിമറിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന കൂടിയുണ്ട്.
അസിത, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ള ഈ ബജ്റംഗ്ദൾ പ്രവർത്തകർ, അതായത് ഇപ്പോൾ ഈ സെഷൻസ് കോടതിക്ക് മുന്നിൽ ബജ്രംഗ്ദളിന്റെ പ്രവർത്തകർ വലിയ രീതിയിൽ പ്രതിഷേധം നിൽക്കുകയാണ്. ആ ബജ്രംഗ്ദളിന്റെ നേതാവ് തന്നെയാണ് പറഞ്ഞത് ഈ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളി എന്നുള്ളത്. പക്ഷെ നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ ഒരു ജാമ്യാപേക്ഷ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അതായത് മൂന്ന് മണിക്ക് ശേഷമേ ആ പരിഗണിക്കൂ എന്നുള്ളതാണ്. അതായത് ഈ കന്യാസ്ത്രീമാരുടെ അഭിഭാഷകരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ആ ബജ്രംഗ്ദൾ പ്രവർത്തകർ നുണ പറയുകയാണ്, ഈ കേസ് പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ കന്യാസ്ത്രീമാരുടെ ഈ അഭിഭാഷകർ പറയുന്നത്. ഈ ബജ്രംഗ്ദളിന്റെ അഭിഭാഷകൻ പുറത്തിറങ്ങിയിട്ട് ഇത് ഈ ജാമ്യാപേക്ഷ തള്ളി ആ എൻ I A അന്വേഷണം അടക്കമെല്ലാം നിലയും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഇതിൽ കൃത്യമായ ഒരു വിവരം നമുക്ക് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. കാരണം അതുകൊണ്ട് തന്നെ ഈ കന്യാസ്ത്രീ
അതായത് സിബി, ഈ ജാമ്യമില്ല എന്ന് പറയുന്ന ഈ ഒരു വിവരം അതിലൊരു വ്യക്തതയില്ല, അങ്ങനെയാണോ?
ആ ഈ ജാമ്യമില്ല എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എന്ന് മാത്രമല്ല, ഇതിൽ കന്യാസ്ത്രീമാരുടെ അഭിഭാഷകർ നമ്മളോട് പറഞ്ഞത്, ഞാനിപ്പോൾ അവരുമായി കോൺടാക്ട് ചെയ്തിരുന്നു. അവർ പറഞ്ഞത് ഈ സെഷൻസ് കോടതിയിൽ ഇതുവരെ ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചിട്ടില്ല. അതായത് ജില്ലാ കോടതി ഇന്നലെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ആ ഇന്ന് സെഷൻസ് കോടതി നൽകും. അത് മൂന്ന് മണിക്ക് ശേഷമേ പരിഗണിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീമാരുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ നമ്മോട് പറയുന്നത്. ഇപ്പോൾ ബജ്രംഗ് പ്രവർത്തകർ ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ സെഷൻസ് കോടതി വളപ്പിൽ വലിയ പ്രതിഷേധവും ശ്രീറാം വിളിച്ചുകൊണ്ടെല്ലാം തന്നെ വലിയ പ്രതിഷേധം നമുക്ക് കാണാൻ കഴിയും. അവർ നേരത്തെ തന്നെ ഇവിടെ ഒരു സംഘം ആളുകൾ ഇവിടെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. അവർ ഇവിടെ കാവി ധരിച്ചുകൊണ്ട് എത്തിക്കൊണ്ട് കാവി ധരിച്ചുകൊണ്ട് വലിയ രീതിയിൽ ശ്രീറാം വിളിച്ചുകൊണ്ട് ഇവിടെ പ്രതിഷേധിക്കുകയാണ്. ആ കോടതി വളപ്പിൽ പോലീസ് നോക്കി നിൽക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കുകയാണ് ഈ ഒരു പ്രതിഷേധമൊക്കെ കോടതി വളപ്പിൽ പോലും നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇതുവരെയും ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ അഭിഭാഷകർ, അതായത് ഈ കന്യാസ്ത്രീമാരുടെ അഭിഭാഷകർ പറയുന്നത്. പക്ഷേ ഇവിടെ ബജ്രംഗ്ദളിന്റെ ഒരു അഭിഭാഷകൻ പുറത്തിറങ്ങിയിട്ട് പറയുന്നത് ജാമ്യാപേക്ഷ പരിഗണിച്ചു, ജാമ്യാപേക്ഷ അവരെ തള്ളി, എൻ I A അന്വേഷണം അടക്കമെല്ലാം നിലയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് പ്രകാരം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിൽ ഏതാണ് കൃത്യമായ സത്യാവസ്ഥ എന്ന് നമുക്ക് ഇനിയും സ്ഥിരീകരിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ഒരു ജാമ്യാപേക്ഷ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വ്യക്തത നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല.